നമസ്കാരം. നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്തല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് വൈൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈനൊക്കെ വാങ്ങാൻ വേണ്ടി എറണാകുളം മാർക്കറ്റിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നമുക്ക് മാർക്കറ്റിലെ കാഴ്ചകൾ കാണാം. പിന്നെ തുടങ്ങുവാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ. ഹലോ ചേട്ടാ, നമ്മുടെ വൈനറിന് മുന്തിരിയല്ലേ?
അനാസ്. ആ ഭയങ്കര കറുത്ത മുന്തിരി ഒന്നര കിലോ നൂറ്.
എത്രയാണിത് കിലോ? ഒന്നര കിലോ നൂറ് അല്ലേ? പുളി ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ, പുളിയുണ്ടോ?
ഓറം കഴിച്ചു. ഇതാണ് ജ്യൂസ് അടിക്കണത്, ഇത് കഴിക്കണത്.
ആ, നിങ്ങൾ വൈനറിനോ?
ഇതിന് കറുപ്പ് കറുത്ത മുന്തിരി. അപ്പൊ പിന്നെ മധുരമുണ്ട്, അത്യാവശ്യം കളറുമുണ്ട്.
ഒന്നര കിലോ നൂറല്ലേ?
നൂറ്
അപ്പൊ ഒരു മൂന്ന് ഒരു അഞ്ച് കിലോ എടുത്തോളൂ.
റേറ്റ് കണ്ടിട്ടെടുക്കരുത്. അഞ്ച് കിലോ
എങ്ങനെയുണ്ട് ക്രിസ്മസ് സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തോ?
കുഴപ്പമില്ല, വരുന്നുള്ളൂ, ആൾക്കാരാകുന്നുള്ളൂ.
സ്റ്റാർട്ട് ആവണുള്ളൂ അല്ലേ?
ആ ഒരു ആറ് കിലോ വെച്ചേക്കല്ല, ഇരുന്നൂറ്.
ആ
ആ നാനൂറ്, സോറി. ഇത് എത്ര ലിറ്ററിന്റെ പരിപാടിയാ?
എന്താ?
എത്ര ലിറ്ററിന്റെ പരിപാടിയാ? അങ്ങനെയൊന്നുമില്ലല്ലേ,
ഇത് അങ്ങനെയൊന്നുമില്ല, നമ്മ കുറച്ച് ഇടാം. നമ്മുടെ ആ അതെല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും കൊടുക്കും അല്ലേ?
നല്ല കറുത്തത് നോക്കിയെടുത്തോ,
ആ കറുത്ത നോക്കി എടുക്കുള്ളൂ കേട്ടോ.
എന്നാലും ഒരു കളറ് കിട്ടുള്ളൂ നമ്മുടെ.
ആ കുഴപ്പമില്ല, എടുത്തു, തർക്കം വേണ്ട. ഇന്ന് തന്നെ ഇടുവോ അതോ ആ ഫ്രണ്ടൊക്കെ പൊളിച്ച് തന്നെ? ഓക്കെ, മേലെ ഞാൻ അവരുടെ ഫ്രണ്ടിൽ ചായച്ചോളാം, എന്നാലും വേണ്ടില്ല. ആറ് കിലോ അവിടെ നിന്ന് ഇടയിൽ നിന്ന് വലിച്ച് താഴ്ത്തു പോരെ. ആ ആറ് നൂറുണ്ട് കിടക്കട്ടെ, ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ, കുറക്കാൻ പാടില്ല. ആറ് ഇരുന്നൂറുണ്ട്. Okay okay.
Thank you ചേട്ടാ. ചേട്ടൻ്റെ പേര്?
നമ്മുടെ പേര് ഷിബു. ഷിബു
ഷിബു. എവിടെ? നമ്മുടെ ഇവിടെ എറണാകുളം തന്നെയാണോ?
നമ്മളെ വൈക്കത്താ വീട്, ചെമ്പ് വൈക്കം, മമ്മൂട്ടിയുടെ വീട്.
ആ, വൈക്കത്താണ്. അപ്പൊ ഇങ്ങനെ ഡെയിലി പോയി വരും അല്ലേ?
ഡെയിലി പോയി വരും.
അപ്പൊ ഇനി നമ്മൾ മുന്തിരിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഇനി ഇത് ഇടാൻ, വൈനിടാനുള്ള നമുക്കൊരു ഭരണിയോ ചില്ലുകുപ്പിയോ എന്തെങ്കിലും വാങ്ങണം. അപ്പൊ ഇനി അത് എവിടെ കിട്ടുമെന്ന് നോക്കട്ടെ. ഇതിപ്പോ ഞങ്ങളുള്ളത് എറണാകുളം മാർക്കറ്റിലാണ്. നമ്മുടെ ഏറ്റവും എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള എറണാകുളം മാർക്കറ്റ് ബ്രോഡ്വേ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ മുന്തിരി വാങ്ങിയത്. ഇനി കുറച്ച് മസാലകൾ വാങ്ങാം. വൈനിലിടാനും കുറച്ച് മസാല വേണം, അല്ലാതെ എനിക്ക് കുറച്ച് മസാല വേണം. ഹായ് ദീദി, എനിക്ക് കുറച്ച് മസാലകൾ വേണമായിരുന്നു.
എന്താ വേണം പറ?
ഈ പട്ട വേണം കുറച്ച്.
പട്ട നൂ അമ്പത് ഗ്രാം മുപ്പത് രൂപ,
മതി. ഇത് ഈ പട്ടയാണോ നല്ലത്?
ഇത് എൺപത് ഗ്രാം നാൽപ്പത് രൂപ.
ഏതാ നല്ലത്?
രണ്ടും നല്ലുണ്ട്. ഇതിന് സാധനം പുറത്തൊക്കെ ഉണ്ട്, അത് ഉരുള
ആണല്ലേ?
इसको भी रखा हुआ है।
അപ്പൊ എനിക്ക് എന്നാ ഇത് തന്നാ മതി.
അതെടുത്ത് നല്ല എരിവ് കൂടുതൽ.
നല്ല ആണല്ലേ? എ- എത്ര ഇത് പറഞ്ഞത്?
നൂറ്റി അമ്പത് രൂപ.
നൂറ് ഗ്രാമിന് എൺപത് രൂപ. ആ, അപ്പൊ എനിക്ക് നൂറ് ഗ്രാം താ. നല്ല നോക്കി തന്നെ. പാക്കറ്റ് നൂറ്റി ഇരുപത് അല്ലേ?
നൂറ്റി ഇരുപത്.
ഇതാകുമ്പോ എല്ലാം ഉണ്ട് തോന്നുന്നു അല്ലേ?
എല്ലാം ഇട്ടുണ്ട് കംപ്ലീറ്റ്. ഒന്നിച്ച് പൊടിക്കണം.
ആ, എന്നാ പിന്നെ ഞാൻ ഇത് വാങ്ങിയാലോ? ഇതായിരിക്കുമല്ലോ നല്ലത്, എല്ലാം ഉണ്ടല്ലോ.
എങ്ങനെ? ആ, ഇത് ഒന്നിച്ച് ചൂടാക്കി പൊടിക്കാൻ മതി.
മതി.
ചൂടാക്കാൻ ആവശ്യമില്ല, അങ്ങനെ പൊടിക്കാൻ മതി.
ആ, പൊ- ആണല്ലേ?
നല്ല ടേസ്റ്റ് മസാല ആവും.
അപ്പൊ ഇത് തന്നെ ഒരു പാത്രം നോക്കാൻ വന്നേക്കുവാണ്. ദാ ഇവിടെ ഇഷ്ടംപോലെ പോണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെയിറ്റ് അനുസരിച്ചാട്ടോ ഇതിന്റെ വില വരുന്നത്. അതുകൊണ്ട് ഇതിന്റെ വില പറയാൻ പറ്റില്ല, കാരണം ഓരോന്നിന്റെ വെയിറ്റ് അനുസരിച്ചാണ് ഇതിന്റെ വില വരുന്നത്. ഒരുപാട് പാത്രമുണ്ട്. അപ്പൊ നമ്മള് ഈ ഒരു പാത്രം എടുക്കാന്ന് വിചാരിച്ചു. ഉണ്ടോ ചേട്ടാ? ഇതിപ്പോ എത്ര ലിറ്റർ ഉണ്ടാവും ഈ പാത്രം?
ഒരു ഇരുപത്തഞ്ച് മുപ്പത് മാക്സിമം.
ഉം.
അതിനകത്ത് കറക്റ്റ് അളന്ന് നോക്കിയാൽ കറക്റ്റ് അറിയുള്ളൂ.
ആ, ഏകദേശം ഒരു മുപ്പത് ലിറ്റർ വരെയൊക്കെ പറ്റും അല്ലേ?
ഇത് ഇരുപത്തഞ്ച് എങ്ങനെയാലും കൊള്ളും. ഇരുപത്തഞ്ച് എങ്ങനെ എന്തായാലും കൊള്ളും.
ആ, ഓക്കെ ഏട്ടാ. അപ്പൊ ഇതെടുത്തു നമുക്ക്. ഇത് ഈ മാർക്കറ്റിങ്ങിലാണ് ഞാനിവിടെ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലം. ഇവിടെ പ്ലാസ്റ്റിക്, എല്ലാത്തരം പ്ലാസ്റ്റിക് നല്ല ഹോൾസെയിൽ പ്രൈസിലൊക്കെ കിട്ടും. പ്ലാസ്റ്റിക് മാത്രമല്ല കേട്ടോ, എല്ലാം ഉണ്ട് ഇവിടെ. ചില്ലിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നോക്കാം, അത് വൈനിടാൻ പറ്റിയൊരു പാത്രം ഉണ്ടാകുന്നു. വാ, ഇതൊക്കെ എത്രയാ?
അത് നൂറ്റി അറുപത് രൂപ.
നൂറ്ററുപതല്ലേ? ഇവിടെ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. ബക്കറ്റ് ഐറ്റംസ്, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരുപാട് family plastic food grade certificate ഉള്ളൊരു ബ്രാൻഡാണിത്.
നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചാ? ഓ, ഇതാണ് സാധനം അല്ലേ?
ആ, ഇതാണ് നമ്മുടെ ഐറ്റംസ്.
അതിന്റെ കാര്യങ്ങളും വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഇതാ, ഇത് എത്ര ലിറ്ററാ?
അത് അമ്പത് ലിറ്റർ.
അമ്പതല്ലേ? ഇതിന് എത്ര വരും അമ്പത് ലിറ്റർ ആകുമ്പോ?
അമ്പത് ലിറ്റർ ആകുമ്പോൾ അതിന് അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപ വില വരും.
ഫുഡ് ഗ്രേഡ് ലൈസൻസ് ഒക്കെ ഇത് ഉള്ളതാണല്ലേ?
ആ, അതെ അതെ, ഉള്ളതാണ്.
ഇത് എത്ര ഏട്ടത് ലിറ്റർ?
പതിനാറ് ലിറ്റർ
എത്രയാ വില വരുന്നത്? എത്രയാ?
ആയിരത്തി മുന്നൂറ്റി മൂന്ന്.
ആയിരത്തി മുന്നൂറ്റി മൂന്നല്ലേ? അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ പോണേണ്. ഇനി വീട്ടിലേക്കുള്ള പോക്കാണ്.